ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തന്നെ അനുമോള് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മളെ നൂറെ സാരി ഉടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ആദിലയും കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ട് കബോർഡ് തുറന്നിട്ട് എല്ലാം കാണിക്കുകയാണ്, ഇഷ്ടമുള്ള സാരി എടുക്കുമെന്ന് പറഞ്ഞിട്ട് അനുമോള്. അപ്പം നീ എന്നെ ഷോപ്പിങ്ങിനായിട്ട് വിളിച്ചതാണല്ലേ, അത് ഞാൻ അറിഞ്ഞില്ല, എനിക്ക് ഷോപ്പിംഗ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ആദില വന്ന് അതെല്ലാം ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഒരു സാരി എടുത്തിട്ടുണ്ട്. ആദില പറയുന്നുണ്ട് നൂറയോട്, രാവിലെ മുതൽ സാരിയും തൂക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഒരു പണി എടുക്കുന്നില്ല, പോയി കിച്ചണിൽ പോയി എന്തെങ്കിലും ചെയ്യടി, ക്യാപ്റ്റനാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ഭയങ്കര ജാട ഇവള് ക്യാപ്റ്റൻ ആയപ്പോഴത്തേനെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് സൈഡിലിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, സത്യമാണ്, ഇന്നലെ മുതൽ ഇവള് വേറൊരു രീതിയാണ് കാണിക്കുന്നത്, ക്യാപ്റ്റൻ ആയപ്പോഴത്തേന് എന്തൊരു ജാടയാ. അനുമോളുടെ ഒരു സ്വഭാവം കണ്ടോ, ഇവർ രണ്ടുപേരും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അനുമോൾക്ക് ഇട്ട് താങ്ങുന്ന പണിയാണ്. എന്നിട്ട് ആ എപ്പിസോഡ് കഴിയുന്ന പിറ്റേന്ന് മുതൽ ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കും. പിന്നെ നോമിനേഷൻ്റെ ടൈമിൽ ഇവർ രണ്ടുപേരും അവരുടെ തനി നിറം കാണിക്കും. ഇത് കഴിഞ്ഞ് നോമിനേഷൻ കഴിയുന്നതോടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അനുമോൾക്ക് അതിൻ്റേതായൊരു വിഷമം കാണും, അനുമോൾ മാറിയിരിക്കും. പക്ഷേ അന്ന് ഒരു അന്ന് തന്നെ അവർ ഉച്ചയ്ക്കകത്ത് വെച്ച് ആ പിണക്കം മാറ്റി വീണ്ടും അനുമോളോട് ഒട്ടും. അങ്ങനെ ചെയ്ത് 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 ഇപ്പം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വരെ അവിടെ പിടിച്ചു നിന്നു. ടാസ്കിനകത്ത് നല്ലതുപോലെ ചെയ്തത് കൊണ്ട് ഒരാൾക്ക് ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടിക്കറ്റും കിട്ടി. ഇനി ഇനിയിപ്പം ഇവർ എങ്ങനെയാണെന്നുള്ളത് ഇനിയിപ്പം നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ എന്തായാലും നോമിനേഷനുണ്ട്. അപ്പോൾ എന്താണ് ഇവരുടെ പ്ലാനെന്ന് നമുക്ക് അതും കൂടെ അറിയണമല്ലോ. ഇവർ ഇനിയിപ്പോൾ ആൾക്കാർ കുറഞ്ഞു വരുമ്പോൾ എന്തായാലും ഇവർ അനുമോളോടുള്ള ഇവരുടെ പ്രതികരണം തുട തുടരുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കണക്ക് തന്നെ ആണോ, അതോ ഇവർ തിരിഞ്ഞു കുത്തുമോ എന്നുള്ളത് നമുക്ക് കാണാമല്ലോ. ഇച്ചിരി കഴിയുമ്പം നോമിനേഷനുണ്ട്. നോമിനേഷനിൽ ആരുടെയൊക്കെ പേരാണ് ഇവർ പറയാനിരിക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് നല്ല നല്ല കണ്ടസ്റ്റൻറ്റുകൾ പോയിട്ടാണ് ഇവരൊക്കെ അവിടെ നിൽക്കുന്നത്. ഇപ്പോഴും ആര്യൻ്റെ ആ ഒരു എവിക്ഷൻ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു എവിക്ഷനായിപ്പോയി.